നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇത്തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതവണ കേരളത്തിൽ എത്തിയിരുന്നു. ഇന്ന് വീണ്ടും കേരളത്തിലെത്തുമ്പോൾ പാലക്കാട് പത്തരയ്ക്കാണ് റോഡ് ഷോ നടക്കുക. രാവിലെ പത്ത് പതിനഞ്ചിന് പാലക്കാട് മേഴ്സി കോളേജിലെ ഹെലിപ്പാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം റോഡ് ഷോ തുടങ്ങുന്ന അഞ്ചു വിളക്കിൽ എത്തും. അവിടെ മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ് ഷോ. മുപ്പത് മിനിറ്റായിരിക്കും റോഡ് ഷോ. ഏകദേശം അൻപതിനായിരം പേരെ അണിനിരത്തിയാണ് ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. സന്ദർശനത്തിന് മുന്നോടിയായി പാലക്കാട് നഗരത്തിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തമിഴ്നാട് സേലത്തും പൊതുയോഗം നടത്തും. A I A D M K നേതാവ് എടപ്പാടി പളനിസ്വാമിയുടെ തട്ടകത്തിലാണ് മോദിയുടെ പ്രസംഗം. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആയപ്പോഴാണ് Modi അവസാനം സേലം സന്ദർശിച്ചത്. പാലക്കാട്ടെ പരിപാടിക്ക് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് സേലത്തെ പൊതുയോഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിലാണ് അവസാനം ബി ജെ പി ഇവിടെ മത്സരിച്ചത്. നരേന്ദ്രമോദിയുടെ വളർച്ച വളരെ വേഗത്തിലായിരുന്നു. തുടർച്ചയായി മൂന്നാം തവണയും മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ രാഷ്ട്രീയ നേതാവായിരുന്നില്ല അന്ന് നരേന്ദ്രമോദി. എന്നാൽ നൂറ്റി എൺപത്തിരണ്ടിൽ നൂറ്റി പതിനഞ്ച് സീറ്റുമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പന്ത്രണ്ടിന് അഹമ്മദാബാദിലെ ജെ പി ചൌക്കിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന് പ്രത്യേകതകൾ ഏറെയായിരുന്നു. മുൻകാലങ്ങളിൽ താൻ എന്തെങ്കിലും തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ ആറ് കോടി ഗുജറാത്തികളോട് മാപ്പ് ചോദിക്കുന്നുവെന്ന Modi ആ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ആ വിജയം നരേന്ദ്രമോദിയുടേതല്ല, ആറ് കോടി ഗുജറാത്തികളുടെയും വികസനവും അഭിവൃദ്ധിയും ആഗ്രഹിക്കുന്ന രാജ്യത്തെ ജനങ്ങളുടെ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞുവച്ചു. എല്ലാത്തിനും ഉപരിയായി ആ പ്രസംഗം പതിവ് ഗുജറാത്തി വിട്ട ഹിന്ദിയിലായിരുന്നു എന്നതും പ്രത്യേകതയായിരുന്നു. മുഖ്യമന്ത്രി പദത്തിൽ മൂന്നാം തവണയാണ് എത്തിയ നരേന്ദ്രമോദിയെ ആ യാത്ര പാതിയിൽ നിർത്തി ഡൽഹിയിലേക്ക് വണ്ടി കയറി. രാഷ്ട്രീയ യാത്രയിൽ സ്വായത്തമാക്കിയ പാഠങ്ങളും തന്ത്രങ്ങളും കൈമുതലാക്കി ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവിന് എത്തിച്ചേരാവുന്ന ഏറ്റവും വലിയ അധികാര പദവിയിലേക്ക് ലക്ഷ്യം ഉറപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വഴിത്തിരിവായ തെരഞ്ഞെടുപ്പ് ഫലം കുറിച്ച് രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറിന് ഇന്ത്യയുടെ പതിനാലാം പ്രധാനമന്ത്രിയായി. മുപ്പത്തിയൊന്ന് ശതമാനത്തോളം വോട്ടും ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റും നേടി വ്യക്തമായ ഭൂരിപക്ഷത്തോടെയുള്ള കോൺഗ്രസ് ഇതര പാർട്ടി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിയിലേക്കുള്ള യാത്ര Modi രണ്ടായിരത്തി പന്ത്രണ്ടിലോ അതിനു മുമ്പോ തുടങ്ങിയിരുന്നു. കോൺഗ്രസോ തുടർച്ചയായി രണ്ട് തവണ യു പി എ സഖ്യത്തിൽ ഭരണത്തിലിരുന്നിട്ടും തകർച്ചയായി. ഇന്ന് കേന്ദ്രത്തിലൊരു മൂന്നാം ഊഴത്തിന് അനുവാദം ചോദിച്ച് വീണ്ടും ഇറങ്ങുകയാണ്. പക്ഷേ ഗുജറാത്തിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിൽ നിന്ന് ഒരു പടി കൂടി കടന്ന പ്രതിപക്ഷമുക്ത പാർലമെന്റ് സാധ്യമാക്കുന്ന നാനൂറിലേറെ സീറ്റുകളാണ് ഇത്തവണ എൻ ഡി എ ലക്ഷ്യമിടുന്നത്. അനായാസമായും മോദിക്ക് മറ്റൊരു മറ്റൊരു ഊഴമെന്ന ഒരു വിഭാഗം കണക്കുകൂട്ടുമ്പോൾ ഇടർച്ചകൾക്കിടയിലും ഒന്നിക്കുമെന്ന് തോന്നിക്കുന്ന പ്രതിപക്ഷത്തിൽ പ്രതീക്ഷയർപ്പിക്കുന്ന മറ്റൊരു വിഭാഗവും ഇവിടെയുണ്ട്.